ഹലോ, നമുക്കിന്ന് ചെമ്മീൻ വടയുടെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. ആദ്യം ചെമ്മീൻ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ചെമ്മീൻ വൃത്തിയാക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്, സിമ്പിളാണ്. അറിയാത്തവർക്കായി ചെമ്മീൻ്റെ തലയും വാലും തോടും കളഞ്ഞ് വൃത്തിയാക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വളരെ സിമ്പിളാണ്. ഇതുപോലെ എല്ലാ ചെമ്മീനുകളും നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ, അതുപോലെ തന്നെ പൊടികളായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കുരുമുളക്, മുളക്, മഞ്ഞൾ, ഉപ്പ്, ഗരം മസാല. ഇനി ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയുമാണ് നമുക്ക് ആവശ്യമുള്ളത്. ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി, അതുപോലെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, കുരുമുളക്, ഗരം മസാല, എല്ലാ പൊടികളും നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്കിത് ഇനി ക്രഷ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഇത് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇതിന് വേണ്ട കറിവേപ്പിലയാണ്. കറിവേപ്പിലയും അതുപോലെ തന്നെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ദാ മുഴുവൻ ചെമ്മീനും നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക. അധികം അരഞ്ഞു പോവാതെ സൂക്ഷിക്കുക. ചെമ്മീൻ ക്രഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നമുക്കിനി ഒരു പാൻ ചൂടാക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ വറുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഓരോ സ്പൂണുകളായിട്ട് വടയുടെ ആകൃതിയിൽ ഇട്ട് കൊടുക്കാം.
നമ്മുടെ ചെമ്മീൻ എല്ലാം ഇതുപോലെ വടയുടെ ആകൃതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഇതിൻ്റെ മേളിൽ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്കൊരു മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും മൂടി തുറക്കാം. ഓൾമോസ്റ്റ് ഉരിഞ്ഞു വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മൂടി തുറന്ന് നോക്കാം. നമ്മുടെ ചെമ്മീൻ്റെ ഒരു ഭാഗം മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനി നമുക്കിനി തിരിച്ചിട്ട് കൊടുത്ത് വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കാം ഒരു അഞ്ച് മിനിറ്റും കൂടി. നമ്മുടെ ചെമ്മീൻ വട റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ്. ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് അറിയിക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.